അവസാനം എങ്ങനെയായിരിക്കും നമുക്ക് ആർക്കെങ്കിലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ? ഇനി ഇത് ഏറ്റവും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ ബെഞ്ചമിൻ നെതന്യാഹു പോലും എവിടെയോ ഒളിവിലാണ്, ഏതൻസിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വാർത്തകളൊക്കെ ഉണ്ടായി. പക്ഷെ ആ പാവം മനുഷ്യൻ ഇവിടെ തന്നെയുണ്ട്. ഈ കഴിഞ്ഞ ദിവസം അപകടം പറ്റിയ സ്ഥലങ്ങളൊക്കെ അദ്ദേഹം സന്ദർശിച്ചു. അതിന്റെ വീഡിയോകളൊക്കെ നമ്മൾ പബ്ലിഷ് ചെയ്യുകയുണ്ടായി.
ആ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടായിരുന്നു.
അദ്ദേഹത്തിന്റെ മകന്റെ വിവാഹം നടക്കേണ്ട ദിവസമായിരുന്നു ഇന്ന്. ആ വിവാഹം മാറ്റിവെച്ചു ഈ ഒരു പ്രശ്നങ്ങൾ കൊണ്ടിട്ട്. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് ഈവൻ ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ചോദിച്ചാൽ പോലും എനിക്ക് തോന്നുന്നില്ല ചിലപ്പോൾ നാളത്തെ എന്തായിരിക്കും. ഇനി ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇവിടുത്തെ അപ്ഡേറ്റ്സ് നമ്മൾ നോക്കുമ്പോൾ ഈ വ്യാഴാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച US എന്തോ ഒരു പ്രത്യേക സർപ്രൈസിന് വേണ്ടിയിട്ട് കരുതി വെച്ചിട്ടുണ്ടെന്നുള്ളതാണ് നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സിൽ നമ്മൾ കണ്ടത്. അപ്പോ എല്ലാം സർപ്രൈസ് ആണ്. നാളെ എന്നുള്ളത് ഒരു ദിവസം അല്ലെങ്കിൽ അടുത്ത നിമിഷം എന്നുള്ളത് എല്ലാവർക്കും സർപ്രൈസ് മാത്രമാണ്. അതുകൊണ്ട് ഇതെന്തായി തീരുമെന്നുള്ളത് നമുക്ക് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതൊക്കെ ദൈവം തമ്പുരാന്റെ കയ്യിൽ മാത്രം. തമ്പുരാൻ കാക്കട്ടെ, തമ്പുരാന് മാത്രമേ ഉള്ളൂ അറിയുള്ളൂ ഇത് എവിടെ ചെന്ന് അവസാനിക്കും, എങ്ങനെ അവസാനിക്കും എന്നുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് എന്തായാലും പ്രാർത്ഥിക്കാം. പക്ഷെ ഞാൻ ഇത് ചോദിക്കാനുള്ള കാരണം, ഇന്ന് തന്നെ മൊസാദിൻ്റെ ഒരു ട്വീറ്റ് കണ്ടായിരുന്നു. ഇതുവരെ പോയതെല്ലാം കൃത്യമായ പ്ലാനിങ്ങോട് തന്നെയാണ് എല്ലാം നടന്നിരിക്കുന്നത്, ഇനിയും അതുപോലെ നടക്കാനായിട്ട് പ്രാർത്ഥിക്കണം എന്നുള്ളൊരു മൊസാദിൻ്റെ ഒരു ട്വീറ്റ് കണ്ടിരുന്നു. അപ്പോൾ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഈ ഒരു 5 ദിവസമായി ഈ 5 ദിവസമായി യുദ്ധം തുടങ്ങിയിട്ടെങ്കിലും ഇസ്രയേൽ വിചാരിച്ചിരുന്ന പോലെ ചിന്തിച്ചിരുന്നത് പോലെ തന്നെയാണ് യുദ്ധത്തിൻ്റെ കൃത്യമായ പോക്ക് എന്നുള്ളത്. ഇനിയും അവർക്കുള്ള പ്ലാൻ ഉണ്ട്, ആ പ്ലാൻ അനുസരിച്ച് തന്നെ മുന്നോട്ട് പോകും. എന്തായാലും ഇസ്രായേൽ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട് ഇതൊരു നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു യുദ്ധമാണെന്നുള്ളത്. നമുക്കറിയാം, നമ്മൾ ആ ഭൂപടമൊക്കെ എടുത്ത് നോക്കുമ്പോൾ കാണാം ഇസ്രായേൽ എന്ന രാജ്യം എന്തോരമുണ്ട്, ആ രാജ്യത്തിന് ചുറ്റും കിടക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്, അവരുടെ ഇടയിൽ അത്രമാത്രം അറബ് രാഷ്ട്രങ്ങളുടെ ഇടയിൽ മാത്രം ഒരു ജൂതരാഷ്ട്രം നിൽക്കുന്നു, അവരില്ലായ്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആളുകൾ അവരുടെ ചുറ്റും നിൽക്കുന്നു. അതിനിടയിൽ ഒരു രാഷ്ട്രം ഇത്ര ഉയർന്നു വരണമെങ്കിൽ അവരുടെ ആ ഒരു ഇച്ഛാശക്തിയും ആ ഒരു പോരാട്ട വീര്യമൊക്കെ നമുക്ക് ഒരിക്കലും അത് നമുക്ക് കാണാതിരിക്കാൻ സാധിക്കില്ലെങ്കിലും നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഒപ്പം ഇപ്പോൾ നിങ്ങളവിടെയുള്ള എല്ലാവരെയും ഇസ്രായേലിലൊപ്പം തന്നെ നമ്മുടെ മലയാളികളും ഇന്ത്യക്കാരൊക്കെ ഒരുപാട് പേര് ഇസ്രായേലിലുണ്ട്. എല്ലാവരും സുരക്ഷിതമായിരിക്കാൻ തന്നെ പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും ഒരുപാട് നന്ദി ചേച്ചി. ഒരു കാര്യം കൂടി അവസാനം, നമ്മുടെ പ്രത്യേകിച്ച് മലയാളികളോട് എന്തെങ്കിലും പ്രത്യേകമായിട്ട് പറയാനുണ്ടോ ഈ അവസരത്തിൽ?
മലയാളികളോട് എനിക്ക് പറയാനുള്ളത്, ഇസ്രായേലിനെ ഓർക്കുക, ഇസ്രായേലിലെ ജനതയെ പ്രാർത്ഥനയിൽ ഓർക്കുക. ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാർ മാത്രമല്ല, മറ്റു പല രാജ്യങ്ങളിൽ നിന്നുമുള്ള ഒരുപാട് ഫോറിൻ വർക്കേഴ്സ് ഉണ്ട്. ഞങ്ങളെല്ലാവരെയും പ്രത്യേകം പ്രാർത്ഥനയിൽ ഓർക്കുക. പ്രത്യേകിച്ച് നമ്മുടെ സഹോദരങ്ങളായിട്ടുള്ള ആൾക്കാർ കൺസ്ട്രക്ഷൻ മേഖലയിലും അഗ്രികൾച്ചറൽ മേഖലയിലുമൊക്കെ തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ ഒത്തിരി പേരുണ്ട്. അപ്പോൾ അലാറമൊക്കെ മുഴങ്ങുമ്പോൾ അവർക്ക് അവരുടെ സേഫ്റ്റി സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേരാനൊക്കെ സമയമെടുക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ ഒക്ടോബർ 7-ാം തീയതി യുദ്ധം തുടങ്ങിയ ആ ഒരു അതിനുശേഷം രണ്ടാമത്തെ കുറച്ച് ആക്രമണങ്ങളിലൊക്കെ നാട്ടിൽ നിന്ന് വന്ന ഒരു സഹോദരൻ മരണപ്പെടുകയുണ്ടായി. അഗ്രികൾച്ചർ മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരുപാട് പേര് പരിക്കേൽക്കുകയുണ്ടായി. അപ്പം ഇവിടെ യുദ്ധം നടക്കുന്ന ഒരു രാജ്യമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇങ്ങോട്ട് ജോലിക്കായിട്ട് നമ്മുടെ ആൾക്കാർ വരുന്നത്. അപ്പൊ ആ ഒരു അർപ്പണ ബോധത്തെയും അല്ലെങ്കിൽ നമ്മൾക്ക് നാട്ടിൽ കിട്ടാത്ത ഒരു ജോലി സാഹചര്യം നോക്കി അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തെ ഓർത്ത്, നമ്മുടെ നാടിനെ ഓർത്ത്, നമ്മുടെ സമൂഹത്തിനെ ഓർത്ത് ഇങ്ങോട്ടേക്ക് കടന്നു വരുന്ന എല്ലാവരെയും പ്രത്യേകം പ്രാർത്ഥനയിൽ ഓർക്കുക, ഞങ്ങളെല്ലാവരെയും. അത് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് മലയാളികളോട് പറയാനായിട്ട്. പിന്നെ ഈ നമ്മുടെ നാട്ടിലെ സമൂഹ മാധ്യമങ്ങളിലാണെങ്കിലും ദൃശ്യമാധ്യമങ്ങളിലാണെങ്കിലും വരുന്ന വാർത്തകളെല്ലാം തന്നെ ഒറ്റ കേൾവിക്ക് തന്നെ അതിൻ്റെതായ ഒരു അത് സത്യസന്ധമാണെന്ന് മനസ്സിലാക്കാതെ അത് സത്യമാണോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാക്കി മാത്രം അതിൻ്റെ ഒരു വേണ്ടത് എടുക്കുക, വേണ്ടാത്തത് വിട്ടുകളയുക. ഇത്രയൊക്കെ ഉള്ളൂ. ഇതൊരു റിക്വസ്റ്റാണ്. പിന്നെ അനാവശ്യമായിട്ടുള്ള ചർച്ചകൾ അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള ഗോസിപ്പുകൾ ഒക്കെ ഒഴിവാക്കുക. ഇത് ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരേണ്ട ഒരു സമയമല്ല, കുറ്റപ്പെടുത്തേണ്ട സമയമല്ല, ചെളിവാരി എറിയേണ്ട സമയമല്ല, ഒന്ന് ചേർന്ന് നിൽക്കേണ്ട ഒരു സമയമാണ്. ലോക സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ഒരു സമയമാണ്. ഇപ്പൊ ഇവിടുത്തെ യുദ്ധം ഇസ്രായേലിനെയോ അല്ലെങ്കിൽ ഇറാനെയോ അല്ലെങ്കിൽ PALESTINE നെയോ യമനിനെയോ അല്ലെങ്കിൽ ലെബനോനെയോ ഇങ്ങനെയുള്ള രാജ്യങ്ങളെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമല്ല, ലോകത്തെ മുഴുവൻ ബാധിക്കുന്ന ഒരു വിഷയമാണ്. അപ്പൊ ലോക സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, അത്രയും മാത്രമേ ഉള്ളൂ നമുക്ക് പറയാം. എത്രയും പെട്ടെന്ന് യുദ്ധം തീരാനും ഇവിടുന്ന് പിടിച്ചുകൊണ്ട് പോയിരിക്കുന്ന ബന്ദികളെ ഇപ്പൊ നിലവിൽ 55 പേരാണ് ഇപ്പോഴും ഹമാസിന്റെ പിടിയിൽ അകപ്പെട്ടിരിക്കുന്നത്. ഈ 55 പേരിൽ ഈ 55 പേരുടെ എല്ലാ കുടുംബങ്ങളും ഒന്ന് ആലോചിച്ച് നോക്കി 2.5 വർഷമായിട്ട് അവർ അതീവ ദുഃഖത്തിലാണ്. അതിൽ ഒരു ഇരട്ട സഹോദരങ്ങളുടെ ബ്രദർ ഞാൻ ജോലി ചെയ്യുന്ന വില്ലേജിന്റെ ഉള്ളിൽ ജോലി ചെയ്യുന്നതാണ്. അപ്പൊ ആ കുടുംബമൊക്കെ ആയിട്ട് ഒരുപാട് നേരിട്ട് ബന്ധമുണ്ട് എനിക്ക്. അവരുടെയൊക്കെ വേദന നമ്മൾ എപ്പോഴും കാണുന്നതാണ്. നമുക്ക് ചിന്തിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും, നമ്മുടെ ആരെങ്കിലും ഇതുപോലെ ഒരു വേറൊരു രാജ്യത്ത് തീവ്രവാദികളുടെ കയ്യിൽ ബന്ദിയായിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ എങ്ങനെ ജീവിച്ചു പോകും എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്രയ്ക്കും ആഴത്തിലുള്ള വേദനയോടെയാണ് ഇസ്രായേൽ കടന്നു പോകുന്നത്. അപ്പൊ ഇസ്രായേലിനെയും ഇസ്രായേലിലുള്ള ആൾക്കാരെയും മറ്റുള്ള ആൾക്കാരെയും ലോകത്തെ മുഴുവനെയും പ്രാർത്ഥനയിൽ ഓർക്കുക, ലോക സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അത്രയും മാത്രമേ ഉള്ളൂ മലയാളികളോട് പറയാൻ.